അഞ്ച് വിഭാഗം ആളുകളെ നമ്മളെ ജീവിതത്തിൽ ഒരിക്കലും വിശ്വസിക്കരുത്. അവരെ നമ്മൾ വിശ്വസിച്ചുകൊണ്ട് നമ്മളെ കൂടെ കൂട്ടിക്കഴിഞ്ഞാൽ, അവരോട് കൂട്ടുകൂടിക്കഴിഞ്ഞാൽ നമ്മളെ ജീവിതം തകർന്ന് തരിപ്പണമായി പോകും. ഏതൊക്കെയാണ് അഞ്ച് സ്വഭാവമുള്ള ആളുകളെന്ന് വിശദമായി നമ്മൾക്ക് പഠിക്കാം. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, നിങ്ങളെ എല്ലാവരെയും നമ്മളെ മജ്ലിസിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ മുറാദുകൾ ഹാസിലാക്കി തരട്ടെ, നമ്മളെ പ്രയാസങ്ങൾ അകറ്റി തരട്ടെ. ഒരുപാട് ആളുകൾ പല പ്രയാസങ്ങളും സങ്കടങ്ങളും വിഷമങ്ങളും പറഞ്ഞ് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. റഹ്മാനും റഹീമുമായ കരുണക്കടലായ രാജാതിരാജനായ അള്ളാഹ് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുടെ എല്ലാ പ്രയാസങ്ങളും നീ അകറ്റി കൊടുക്കണേ, അവർക്ക് നീ സന്തോഷം നൽകണേ അള്ളാഹ്. എല്ലാ ദുഃഖങ്ങളും നീ അകറ്റി കൊടുക്കണേ അള്ളാഹ്. കടങ്ങളെ തൊട്ട് കാക്കണേ അള്ളാഹ്. മക്കളിൽ ബറക്കത്ത് നൽകണേ അള്ളാഹ്. ജോലിയില്ലാത്തവർക്ക് ജോലി നൽകണേ അള്ളാഹ്. ഭാര്യ ഭർത്താക്കന്മാരുടെ ദുസ്വഭാവങ്ങൾ നീ അകറ്റി കൊടുക്കണേ റഹ്മാനെ. ഇൻഷാ അള്ളാഹ് എല്ലാ ദിവസവും രാവിലെ ആറ് മണിക്ക് നമ്മളെ ചാനലിൽ വിശാലമായ ദിക്ർ ദുആ മജ്ലിസ് അപ്ലോഡ് ചെയ്യും. കഴിയുന്ന ആളുകളൊക്കെ അതിൽ പങ്കെടുക്കുക, പുണ്യം നേടുക, ജീവിതത്തിൽ ഉപയോഗപ്പെടുത്തുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. എന്റെ പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, ഇന്ന് നമ്മളെ ക്ലാസ്സിലൂടെ പഠിക്കാൻ പോകുന്നത് വളരെ പ്രധാനപ്പെട്ട ഇമ്പോർട്ടന്റ് ആയ നമ്മളൊക്കെ മനസ്സിലാക്കി വെക്കേണ്ട ഒരു വിഷയമാണ്. അഥവാ നമ്മളെ ജീവിതത്തിൽ അഞ്ച് വിഭാഗം ആളുകളെ നമ്മൾ ഒരിക്കലും വിശ്വസിക്കാൻ പറ്റൂല. നമ്മളെ എത്ര അടുത്ത കുടുംബക്കാരാണെങ്കിലും, എത്ര വലിയ കൂട്ടുകാരനാണെങ്കിലും, എത്ര വലിയ അയൽവാസിയാണെങ്കിലും അവർക്ക് അഞ്ച് സ്വഭാവം ഉണ്ടെങ്കിൽ ഒരിക്കലും നമ്മൾ അവരെ വിശ്വസിക്കാൻ പാടില്ല. അതിന്റെ അർത്ഥം കുടുംബ ബന്ധം മുറിക്കണം, അവരോട് സംസാരിക്കാൻ പാടില്ല എന്നതല്ല, അവരെ വിശ്വസിക്കാൻ പറ്റൂല എന്നുള്ളതാണ്. എന്റെ പ്രിയമുള്ളവരെ, അവരെ വിശ്വസിച്ചുകൊണ്ട് നമ്മളെ കൂടെ കൂട്ടിക്കഴിഞ്ഞാൽ, അവരുമായി കൂടുതലായി ബന്ധം സ്ഥാപിച്ചു കഴിഞ്ഞാൽ നമ്മളെ ജീവിതം തകർന്ന് തരിപ്പണമാകും. അവർ നമ്മളെ വഞ്ചനയിൽ കൊണ്ട് ചാടിക്കുമെന്നുള്ളതാണ്. ഏതൊക്കെയാണ് ആ അഞ്ച് സ്വഭാവമെന്ന് നമ്മൾക്ക് വിശദമായി പഠിക്കാം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ഒന്നാമത്തെ സ്വഭാവം എപ്പോഴും കളവ് പറയുക എന്നുള്ളതാണ്. അനാവശ്യമായി എപ്പോഴും കളവ് പറയുന്ന കൂട്ടുകാര് നിനക്കുണ്ടോ? കുടുംബക്കാര് നിനക്കുണ്ടോ? അവരോട് എപ്പോഴും കൂട്ടുകൂടാൻ പാടില്ല, അവരോട് കൂടുതലായി ബന്ധം സ്ഥാപിക്കാൻ പാടില്ല. കാരണം എന്താണെന്നറിയോ? നമ്മളെ ജീവിതം തകർന്ന് തരിപ്പണമാകും. അവർ നമ്മളോടും ഇല്ലാ കഥകൾ പറയും, ഇല്ലാത്ത കാര്യങ്ങൾ നമ്മളോടും അവർ പറയും, നമ്മളോടും അവർ കളവ് പറയുകയാണ്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കളവ് പറയുന്നതിനെ കുറിച്ച് നമ്മളെ പഠിപ്പിച്ചത് ഇങ്ങനെയാണ്: ഖുലിൽ ഹഖ വ ഇൻ കാന മുറ. എത്ര പ്രയാസമുള്ള സമയത്തും എത്ര ബുദ്ധിമുട്ടുള്ള സമയത്തും നീ സത്യം മാത്രമേ പറയാവൂ, നീ ഒരിക്കലും കളവ് പറയാൻ പാടില്ല.
എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൃത്യമായി നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അത്രയും വലിയ തെറ്റാണ് കളവ് പറയുക എന്ന് പറയുന്നത്. മറ്റൊരു ഹദീസിലൂടെ അള്ളാന്റെ റസൂല് പറയാണ്, ആയാത്തുൽ മുനാഫിക്കി സലാസുൻ, വിശ്വസിക്കാൻ പറ്റാത്ത കപട വിശ്വാസികളുടെ അടയാളം മൂന്നാണ്. കണ്ടോ, കപട വിശ്വാസികളുടെ അടയാളം മൂന്നെണ്ണമാണ്. അവർക്ക് വിശ്വസിക്കാൻ പറ്റൂല, അവരെ വിശ്വസിക്കാൻ പറ്റൂല. ഒന്നാമത്തെ സ്വഭാവം, ഇദാ ഹദ്ദസ കദബ, സംസാരിച്ചാൽ അവർ കളവ് മാത്രമേ പറയൂ. എല്ലാവരോടും കറി പറയും, ഉമ്മാനോട് പറയും, ഉപ്പാനോട് പറയും, ഭാര്യനോട് പറയും, ഭർത്താവിനോട് പറയും, മക്കളോട് പറയും, കൂട്ടുകാരോട് പറയും. എപ്പോഴും ഇവന്റെ ഒരു ഹോബിയാണ് കളവ് പറയുക. അത് മുനാഫിക്കിന്റെ സ്വഭാവമാണ്, കപട വിശ്വാസികളുടെ അടയാളമാണെന്ന് മഹാനായ നബിതങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. മാത്രമല്ല, അൽ കദിബു യൻഖുസു റിസ്ഖ വൽ ബറക്കത്ത, ദാരിദ്ര്യമുണ്ടാക്കും കളവ് പറഞ്ഞാൽ. സുബ്ഹാനല്ലാഹ്, കളവ് പറയാൻ പാടില്ല. കളവ് പറഞ്ഞാൽ ദാരിദ്ര്യമുണ്ടാകും. മാത്രമല്ല, വയൻഖുസുൽ ബറക്കത്ത, നിന്റെ ജീവിതത്തിൽ നിന്ന്, വീട്ടിൽ നിന്ന്, മക്കളിൽ നിന്ന്, സമ്പത്തിൽ നിന്ന് അള്ളാഹു ബറക്കത്തെടുത്ത് കളയും. നിന്റെ ആയുസിൽ നിന്ന് അള്ളാഹു ബറക്കത്തെടുത്ത് കളയും. അതുകൊണ്ട് കളവ് പറയരുത്. അള്ളാഹു നാവ് തന്നത് കളവ് പറയാനല്ല, നല്ലത് പറയാൻ, ഖുർആൻ ഓതാൻ, ദിക്ർ ചൊല്ലാനാണ്. അതുകൊണ്ട് കളവ് പറയുന്നവരുമായി കൂട്ടുകൂടാൻ പാടില്ല. അവർ നമ്മളെ വഞ്ചിക്കുകയാണ്. അൽ ഇബ്തിആദുൽ മലായിക, മലായിക തീങ്ങൾ നമ്മളിൽ നിന്ന് വിദൂരത്താകും. കളവ് പറഞ്ഞാൽ റഹ്മത്തിന്റെ മലക്കുകൾ നമ്മളെ വീട്ടിലേക്ക് വരൂല. നമ്മൾക്ക് വീട്ടിലെ റഹ്മത്തും ബർക്കത്തും ഉണ്ടാകണമെങ്കിൽ റഹ്മത്തിന്റെ മലക്കുകൾ വീട്ടിലേക്ക് വരണ്ടേ? കളവ് പറയുന്ന വീട്ടുകാരാണെങ്കിൽ ആ വീട്ടിലേക്ക് റഹ്മത്തിന്റെ മലക്കുകൾ വരൂല. നല്ല മലക്കുകൾ അവരോട് അടുക്കുക പോലും ചെയ്യുകയില്ല. അള്ളാഹു കാക്കട്ടെ. അത്തരം സ്വഭാവങ്ങളെ തൊട്ട് ഞങ്ങളെ കാക്കണേ റഹ്മാനെ. രണ്ടാമത്തെ സ്വഭാവം, വിശ്വസിക്കാൻ പറ്റാത്ത രണ്ടാമത്തെ സ്വഭാവം, രഹസ്യം സൂക്ഷിക്കാൻ കഴിയാത്ത ആളുകളാണ്. രഹസ്യം സൂക്ഷിക്കാൻ കഴിയൂല. നമ്മളൊരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അവനിക്കത് മറ്റൊരാളോട് പറയണം, അതല്ലെങ്കിൽ അവനക്കൊരു അസ്വസ്ഥതയായിരിക്കും, അവനക്കൊരു പൊറുതികേടായിരിക്കും. അങ്ങനത്തെ ആളുകളോട് നമ്മൾ രഹസ്യം പറയരുത്. നമ്മളെ രഹസ്യമായ കാര്യങ്ങള്, നമ്മളെ കുറവുകള്, നമ്മളെ ന്യൂനതകളൊന്നും രഹസ്യം സൂക്ഷിക്കാൻ കഴിയാത്ത ആളുകളോട് ഷെയർ ചെയ്യാൻ പാടില്ല. അത് ഭാര്യയാണെങ്കിലും അത് ഭർത്താവാണെങ്കിലും കുടുംബക്കാരാണെങ്കിലും രഹസ്യം സൂക്ഷിക്കാൻ കഴിയാത്തവരോട് രഹസ്യം പറയരുതേ. അവര് നമ്മളെ വഞ്ചിക്കും. അവര് നമ്മൾ പറഞ്ഞ കാര്യങ്ങള് മറ്റുള്ളവരോട് പോയി പറയും. അള്ളാഹു കാക്കട്ടെ. അപ്പോ രഹസ്യം സൂക്ഷിക്കാൻ കഴിയാത്തവരെ വിശ്വസിക്കരുതേ. നമ്മൾ പറഞ്ഞതൊക്കെ മറ്റുള്ളവരോട് പോയി പറയും.
മൂന്നാമത്തെ സ്വഭാവം, നമ്മളൊരു കാര്യത്തിന് വിളിച്ചാൽ അവന് എന്തെങ്കിലും കാരണം പറഞ്ഞ് ഒഴിഞ്ഞു മാറും. നമ്മളൊരു ആവശ്യത്തിന് വേണ്ടി അവരെ വിളിക്കാണ്, ഹോസ്പിറ്റലിലേക്ക് പോകാൻ, അതല്ലെങ്കിൽ കടയിലേക്ക് പോകാൻ, അതല്ലെങ്കിൽ മറ്റുള്ള എന്തെങ്കിലും സഹായത്തിന് വേണ്ടി നമ്മൾ വിളിച്ചാൽ എന്തെങ്കിലും കാരണം പറഞ്ഞിട്ട് അവൻ ഒഴിഞ്ഞു മാറും. അതെല്ലാ ദിവസവും ചെയ്യുന്ന പരിപാടിയാണ്, വല്ലപ്പോഴും അല്ല, എപ്പോ നമ്മൾ വിളിച്ചാലും എന്തെങ്കിലും കാരണം പറഞ്ഞിട്ട് അവൻ ഒഴിഞ്ഞു മാറുന്ന സ്വഭാവമുണ്ടോ? അവനെ വിശ്വസിക്കരുതേ. അവർക്ക് നമ്മളോട് ഒരല്പം പോലും സ്നേഹമില്ല, ഒരു അണിമണി തൂക്കം സ്നേഹം അവർക്ക് നമ്മളോടില്ല. അതുകൊണ്ട് അവരെ വിശ്വസിക്കണ്ട. നാലാമത്തെ സ്വഭാവം, ആവശ്യത്തിന് മാത്രം നമ്മളുമായി ബന്ധപ്പെടുക. അവന്റെ ആവശ്യത്തിന്, അവനിക്ക് എന്തെങ്കിലും സാമ്പത്തികമായ പ്രയാസം വന്നാൽ അപ്പൊ നമ്മളെടുത്തേക്ക് വരും. അതല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ നമ്മളെ അടുക്കിലേക്ക് വരും. അല്ലെങ്കിൽ കൊല്ലങ്ങളോളം കഴിഞ്ഞാലും നമ്മളെ അടുക്കിലേക്ക് വരൂല. അവന്റെ ആവശ്യത്തിന് വേണ്ടി മാത്രം നമ്മൾക്ക് ഫോൺ വിളിക്കുക, അവന്റെ ആവശ്യത്തിന് വേണ്ടി മാത്രം നമ്മൾക്ക് മെസ്സേജ് അയക്കുക, അവന്റെ ആവശ്യത്തിന് വേണ്ടി മാത്രം നമ്മളെ സമീപിക്കുക. അങ്ങനത്തെ സ്വഭാവക്കാരുണ്ടെങ്കിൽ അവരെ വിശ്വസിക്കരുത്. അല്ലാത്ത സമയത്ത് നമ്മളെ കാര്യങ്ങൾ അന്വേഷിക്കൂല, എന്തൊക്കെ വർത്താനം എന്ന് ചോദിക്കൂല, നമ്മളെ വിവരങ്ങൾ അന്വേഷിക്കൂല, സലാം പറയൂല, നമ്മളുമായിട്ടൊരു ബന്ധം ഉണ്ടാവൂല. അവർക്ക് എന്തെങ്കിലും ആവശ്യം വന്നാൽ അപ്പം മാത്രം നമ്മളെ വിളിക്കുക. അങ്ങനത്തെ ആളുകളെ വിശ്വസിക്കരുത്, അവരോടുമായി കൂട്ടുകൂടാൻ പാടില്ല. അഞ്ചാമത്തെ സ്വഭാവം, എപ്പോഴും ഗീബത്ത് പറയുന്ന, മറ്റുള്ളവരുടെ കുറ്റം പറയുന്ന ആളുകളെ വിശ്വസിക്കരുത്. ഇന്നല്ലെങ്കിൽ നാളെ അവർ നമ്മളുടെ കുറ്റവും മറ്റുള്ളവരോട് പറയും. ഗീബത്ത് പറയുന്നതിനെ കുറിച്ച് അല്ല എന്താ പറഞ്ഞത്? വലാ യഗ്തബ് ബഅ്ദുക്കും ബഅ്ദാ, നിങ്ങൾ പരസ്പരം കുറ്റം പറയരുതേ, അത് കടുത്ത തെറ്റാണ്. ആഖിറത്തിൽ നരകത്തിൽ കഠിനമായ ശിക്ഷ നമ്മൾക്ക് ലഭിക്കും. ഈ ദുനിയാവിൽ വെച്ച് തന്നെ നമ്മൾക്ക് ശിക്ഷ ലഭിക്കും ഗീബത്ത് പറഞ്ഞാൽ. അപ്പൊ ഗീബത്ത് പറയുന്ന, എപ്പോഴും കുറ്റം പറയുന്ന ആളുകളാണെങ്കിൽ എപ്പോഴും എല്ലാവരും കുറ്റം കണ്ടുപിടിക്കുക, എന്നിട്ട് അതിങ്ങനെ നടന്ന് പറയുക. അങ്ങനത്തെ ആളുകളെ വിശ്വസിക്കരുതേ. അവർ ഇന്നല്ലെങ്കിൽ നാളെ നമ്മളെ കുറ്റം പറയാൻ തുടങ്ങും. അതല്ലെങ്കിൽ ഈ നിമിഷം നമ്മളിവിടെ നിന്ന് മറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ഈ സ്ഥലത്ത് നിന്ന് പോയി കഴിഞ്ഞാൽ അവർ നമ്മളെ കുറ്റം പറയാൻ തുടങ്ങും. അപ്പൊ അങ്ങനെ എപ്പോഴും കുറ്റം പറയുന്നവരെ നമ്മൾ വിശ്വസിക്കാൻ പാടില്ല. ആറാമത്തെ സ്വഭാവം, അള്ളാഹുവിനെ പേടിയില്ലാതെ ജീവിക്കുന്നവരാണ്. ഒരു വക്ത് നിസ്കരിക്കൂല, ഒരു ഖുർആൻ ഓതൂല, ഒരു ദിക്ർ ചൊല്ലൂല, പള്ളിയിൽ കയറൂല, ഒരു നോമ്പനുഷ്ഠിക്കൂല, അള്ളാഹുമായി ഒരു ബന്ധമില്ല. അങ്ങനത്തെ ആളുകളെ നമ്മൾ എങ്ങനെയാണ് വിശ്വസിക്കുക? അവരെ വിശ്വസിക്കാൻ പാടില്ല, അവരുമായി കൂട്ടുകൂടാനേ പാടില്ല, അവരുമായി ചങ്ങാത്തം പാടില്ല. അവരെ സ്വഭാവം നമ്മളിലേക്കും എത്തും. അവര് നമ്മളെ ആരാധന മുടക്കും. നമ്മൾ നിസ്കരിക്കാൻ പോകുമ്പോ എന്തിനാ ഇപ്പൊ നിസ്കരിക്കണത്, നിസ്കരിച്ചിപ്പോ എന്താ കാര്യം? ഖുർആൻ ഓതുമ്പോ പറയും, ഇജ്ജ് വലിയൊരു നിസ്കാരക്കാരൻ, നീ വലിയൊരു ഖുർആൻ ഓതുന്ന ആള്, ഇജ്ജ് വലിയൊരു ദിക്ർ ചെല്ലുന്ന ആള് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളെ ഇബാദത്തുകൾ മുടക്കും, നമ്മളെ ആരാധനകൾ മുടക്കും. അങ്ങനെ അള്ളാഹുവിനെ പേടിയില്ലാത്തവരുമായി, ഇബാദത്ത് ചെയ്യാത്ത ആളുകളുമായി നമ്മൾ കൂട്ടുകൂടരുതേ. നമ്മൾ കൂട്ടുകൂടേണ്ടത് വഇബാദു സ്വാലിഹീന, അള്ളാഹുവിന്റെ സ്വാലിഹീങ്ങളായ സജ്ജനങ്ങളായ ആളുകളോട് കൂടെയാണ്. ഇബാദത്ത് ചെയ്യുന്ന, അള്ളാഹുവിനെ പേടിയുള്ള, അഞ്ചു വക്ത് നിസ്കരിക്കുന്ന ആളുകളുമായി നമ്മൾ കൂട്ടുകൂടിയാൽ ആ സ്വഭാവം നമ്മൾക്കുണ്ടാകും. അതല്ല മോശപ്പെട്ട അള്ളാനെ പേടിയില്ലാത്തവരുമായി നമ്മൾ കൂട്ടുകൂടിയ ആ സ്വഭാവം നമ്മൾക്കുണ്ടാകുക. പഴയ കാലത്ത് പറയാറുണ്ടല്ലോ, ചാരിയാൽ ചാരിയത് മണക്കും, ചാരിയാൽ ചാരിയത് മണക്കും. നമ്മൾ ആരോടുമായാണോ ചാരിയത്, ആരുമായാണോ നമ്മൾ കൂട്ടുകൂടിയത്, ആ സ്വഭാവം നമ്മൾക്കുണ്ടാവും. അള്ളാഹു കാക്കട്ടെ. ഈ ആറ് സ്വഭാവക്കാരെ സൂക്ഷിക്കുക, അടുപ്പിക്കരുത് നമ്മളുമായി. അള്ളാഹു കാക്കട്ടെ. അള്ളാഹുവെ, ഞങ്ങളെ സ്വഭാവം നിന്നതാക്കി തരണേ റഹ്മാനെ, ജീവിതം ഖൈറിലാക്കി തരണേ റഹ്മാനെ. ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുടെ സർവ്വ മുറാദുകളും നീ ഹാസിലാക്കണേ അള്ളാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.